B C O C one thirty two business organisation and management ഈ ഒരു കോഴ്സിൻ്റെ ആദ്യത്തെ വീഡിയോയാണ്. അപ്പോൾ ഈ കോഴ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ഈ കോഴ്സിൽ നമ്മൾ പഠിക്കുന്നത് എന്നുള്ള ചില കാര്യങ്ങൾ ആമുഖമായി പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കോഴ്സിൽ ആകെയുള്ളത് അഞ്ച് ബ്ലോക്കുകളാണ്. ഈ അഞ്ച് ബ്ലോക്കുകളിലായിട്ട് ആകെ നമുക്ക് ഇരുപത് യൂണിറ്റും പഠിക്കാനുണ്ട്. നമുക്ക് ഈ കോഴ്സിനെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ബിസിനസ് എന്നും രണ്ട് മാനേജ്മെൻ്റ് എന്നും. ഇതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും ബ്ലോക്കുകളിൽ കൈകാര്യം ചെയ്യുന്നത് ബിസിനസ് എന്ന പോർഷനാണെങ്കിൽ മൂന്ന് നാല് അഞ്ച് ഈ ബ്ലോക്കുകളിൽ കൈകാര്യം ചെയ്യുന്നത് മാനേജ്മെൻറ്റ് എന്ന ഒരു പോർഷനാണ്. അങ്ങനെ രണ്ടും കൂടി ചേർന്നിട്ടാണ് നമ്മൾ ഒരു കോഴ്സായിട്ട് പഠിക്കുന്നത്. അതായത് ബ്ലോക്കുകൾ ഒന്ന് രണ്ട് അതിൽ ഡീൽ ചെയ്യുന്നത് എന്താണ് ബിസിനസ്സെന്നും നേരെ മറിച്ച് മൂന്ന് നാല് അഞ്ച് ഈ ബ്ലോക്കുകളിൽ കൈകാര്യം ചെയ്യുന്നത് ഒരു ബിസിനസ്സിനെ എങ്ങനെ നന്നായി മാനേജ് ചെയ്യാം എന്നുള്ളതുമാണ് പറയുന്നത്. അപ്പം ഇനി പറയാൻ പോകുന്നത് ഓരോ ബ്ലോക്കുകളിലും എന്തെല്ലാം കാര്യങ്ങളാണ് എന്നുള്ളതാണ്. ഇതിലൊന്നാമത്തെ ബ്ലോക്കിൽ പറയുന്നത് ബേസിക്സ് ഓഫ് ബിസിനസ്, അതാണ് ബ്ലോക്ക് നമ്പർ വണ്ണിൽ പറയുന്നത്. അതായത് ഒരു ബിസിനസ് എന്താണെന്നും അതിൻ്റെ അടിസ്ഥാനപരമായ രീതികൾ എന്തെല്ലാം എന്നുള്ളതാണ് ബ്ലോക്ക് ഒന്നിൽ പറയുന്നത്. ഈ ബ്ലോക്ക് ഒന്നിൽ നമുക്കാകെ നാല് യൂണിറ്റാണ് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ യൂണിറ്റിൽ പറയുന്നത് basic aspects of business and how a business is different from other professions. Block number ടൂവിലാണെങ്കിൽ idea of innovation and significance of skill development, അതാണ് ബ്ലോക്ക് നമ്പർ ടൂവിൽ പറയുന്നത്. ഒരു ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്നയാൾക്ക് സമൂഹത്തോടും അതുപോലെ തന്നെ ആ കമ്പനിയോടും ചില മര്യാദകൾ അല്ലെങ്കിൽ എത്തിക്സ് കാണിച്ചിരിക്കണം. അതെന്തൊക്കെയാണെന്നാണ് യൂണിറ്റ് ത്രീയിൽ പറയുന്നത്. ബിസിനസ്സിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായ പുതിയ പുതിയ മാറ്റങ്ങൾ, ട്രെൻഡ്സ് എന്തെല്ലാമാണ്, അതെല്ലാമാണ് യൂണിറ്റ് ഫോറിൽ പറയുന്നതായ കാര്യങ്ങൾ. യൂണിറ്റ് ഫൈവിൽ ഫോംസ് ഓഫ് ബിസിനസ്, അതായത് ബിസിനസ് ഏതൊക്കെ ടൈപ്പുണ്ട്, അതിൻ്റെ പ്രത്യേകതകൾ, അതൊക്കെയാണ് ബ്ലോക്ക് നമ്പർ ടൂവിൽ പറയുന്നത്. ഈ ബ്ലോക്ക് നമ്പർ ടൂവിൽ നാല് യൂണിറ്റുകളാണ് ഉള്ളത്. അതിൽ ആദ്യത്തെ യൂണിറ്റാണ് യൂണിറ്റ് ഫൈവ്. യൂണിറ്റ് ഫൈവിൽ പറയുന്നത് different forms of business or company, അതായത് ഒരു ബിസിനസ് ഏതൊക്കെ ടൈപ്പുണ്ട് അല്ലെങ്കിൽ കമ്പനി ഏതൊക്കെ ടൈപ്പുണ്ട്, അതൊക്കെയാണ് യൂണിറ്റ് ഫൈവിൽ പറയുന്നത്. യൂണിറ്റ് സിക്സിലാണെങ്കിൽ comparison of different forms of business or companies, അല്ലെങ്കിൽ ഓരോരോ ടൈപ്പ് ബിസിനസ്സുകളെയും നമ്മൾ കമ്പയർ ചെയ്ത് പഠിക്കുകയാണ് യൂണിറ്റ് സിക്സിൽ ഉള്ളത്. നമ്മൾ പഠിച്ച ഓരോരോ കമ്പനികളുടെയും അല്ലെങ്കിൽ ഫോംസ് ഓഫ് ബിസിനസ്സിൻ്റെയും ഗുണദോഷങ്ങളെ പ്രത്യേകം പ്രത്യേകം എടുത്ത് പഠിക്കുകയാണ് യൂണിറ്റ് സെവനിലുള്ളത്. അതുപോലെ തന്നെ ഓരോരോ ടൈപ്പ് കമ്പനികളും എവിടെയാണ് ഇണങ്ങുന്നത്, അതൊക്കെയാണ് യൂണിറ്റ് സെവനിൽ പറയുന്നത്. യൂണിറ്റ് എയ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ പഠിക്കുന്നത് international business or M N C, multinational company, അതൊക്കെയാണ് നമ്മൾ യൂണിറ്റ് എയ്റ്റിൽ പഠിക്കുന്നതായ കാര്യങ്ങൾ. ബ്ലോക്ക് ത്രീയിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ പഠിക്കുന്നത് ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ്, അതായത് എന്തൊക്കെയാണ് മാനേജ്മെൻറ്റ് ഫങ്ഷൻസ്, അതൊക്കെയാണ് നമ്മൾ യൂണിറ്റ് ബ്ലോക്ക് ത്രീയിൽ പഠിക്കുന്നത്. അതിൽ ആകെ ഉള്ളത് അഞ്ച് യൂണിറ്റാണ്. അതിൽ ആദ്യത്തെ യൂണിറ്റാണ് ഒമ്പതാമത്തെ യൂണിറ്റ്. യൂണിറ്റ് ഒമ്പതിൽ നമ്മൾ പഠിക്കുന്നത് ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റിലെ ആദ്യത്തെ ആദ്യത്തെ ഫങ്ഷൻ അല്ലെങ്കിൽ പ്ലാനിങ്, അതാണ് പഠിക്കുന്നത്. പ്ലാനിങ് എന്ന് പറയുന്നത് deciding in advance what to do, how to do and who will do to reach a goal. അതായത് നമ്മൾക്ക് ചെയ്യേണ്ടതായ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം, ആര് ചെയ്യണം, അതിനെപ്പറ്റിയൊക്കെയുള്ളതായ ഒരു ഡിസിഷൻ മേക്കിംഗ് ഇൻ അഡ്വാൻസ്, അതാണ് പ്ലാനിങ് എന്ന് പറയുന്നത്. നമ്മൾ അതിനെപ്പറ്റി പഠിക്കും യൂണിറ്റ് നയനിൽ.
യൂണിറ്റ് പത്തിലേക്ക് വരികയാണെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ രണ്ടാമത്തെ ഫങ്ഷൻ അല്ലെങ്കിൽ ഓർഗനൈസിങ് അല്ലെങ്കിൽ ഓർഗനൈസേഷൻ, നമ്മൾ അതിനെപ്പറ്റിയാണ് യൂണിറ്റ് ടെന്നിൽ പഠിക്കുന്നത്. ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ arranging resources and tasks systematically to achieve the objective set during planning. അതായത് നമ്മൾ പ്ലാനിങ്ങിൻ്റെ ഘട്ടത്തിൽ ചെയ്തതായ ആ ലക്ഷ്യങ്ങൾ നമ്മൾ നേടുവാൻ വേണ്ടി നമ്മളെ റിസോഴ്സുകളെ എപ്രകാരം കൈകാര്യം ചെയ്യണം, അതിനെപ്പറ്റിയാണ് നമ്മൾ ഓർഗനൈസേഷൻ പഠിക്കുന്നത്. യൂണിറ്റ് നയൻ ലെവനിൽ പഠിക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റേഷനാണ്. Departmentation is grouping similar activities or tasks into separate units to make management easier and more effective. അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കൂടുതൽ കാര്യക്ഷമമാക്കുവാൻ വേണ്ടി നമ്മൾ സമാനമായ ജോലികളെ അല്ലെങ്കിൽ ആക്ടിവിറ്റീസിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഗ്രൂപ്പ് ചെയ്യിക്കുന്നു ചെയ്യുന്നു. അതിനാണ് ഡിപ്പാർട്ട്മെൻറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത യൂണിറ്റിലേക്ക് വരുമ്പോഴത്തേക്കും ഡെലിഗേഷൻ ഓഫ് അതോറിറ്റിയാണ്, or assigning responsibility and giving the necessary authority to a subordinate to perform specific tasks. അല്ലെങ്കിൽ നമ്മുടെ താഴെ തട്ടിലുള്ള ആളുകളിലേക്ക് നമ്മുടെ അധികാരങ്ങൾ നമുക്ക് കൃത്യമായി കൈകാര്യം ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നതിനെ വിളിക്കുന്ന പേരാണ് ഡെലിഗേഷൻ ഓഫ് അതോറിറ്റി എന്ന് പറയുന്നത്. നമ്മൾ അതിനെപ്പറ്റി പഠിക്കുന്നത് യൂണിറ്റ് പന്ത്രണ്ടിലാണ്. യൂണിറ്റ് പതിമൂന്നിൽ പഠിക്കുന്നത് കൺട്രോൾ ഫങ്ഷനാണ് മാനേജ്മെൻറ്റിൻ്റെ. കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ monitoring performance, comparing it with the planned objectives and taking corrective measures അല്ലെങ്കിൽ കറക്റ്റീവ് ആക്ഷൻ if necessary. അതായത് നമ്മൾ ചെയ്ത കാര്യങ്ങൾ ശരിയാവണ്ണം നടക്കുന്നുണ്ടോ, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള പരിശോധനയും വേണ്ടി വന്നാൽ അത് നേരെയാക്കാൻ വേണ്ടതായ കാര്യങ്ങൾ ചെയ്യുന്നതുമായ പ്രക്രിയയാണ് കൺട്രോളിങ് എന്ന് പറയുന്നത്. നമ്മൾ അതിനെപ്പറ്റി പഠിക്കുന്ന ചാപ്റ്ററാണ് യൂണിറ്റ് പതിമൂന്ന്. യൂണിറ്റ് പതിനാല് പഠിക്കുന്നത് കമ്മ്യൂണിക്കേഷനാണ്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ process of exchanging information, ideas and instructions between people within an organization to ensure effective communication. അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ ആശയങ്ങൾ കൈകാ വിനിമയം ചെയ്യുന്ന, എക്സ്ചേഞ്ച് ചെയ്യുന്ന പ്രക്രിയയാണ്. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് കോർഡിനേഷൻ കൃത്യമാക്കുവാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ കോർഡിനേഷൻ എഫക്റ്റീവ് ആകുവാൻ വേണ്ടി നമ്മൾ ശരിയായ രീതിയിൽ എങ്ങനെ ആശയവിനിമയം ചെയ്യാൻ പറ്റും, അതിനെപ്പറ്റിയൊക്കെയാണ് നമ്മൾ യൂണിറ്റ് ഫോർട്ടീനിൽ പഠിക്കുന്നത്. ബ്ലോക്ക് ഫോറിൽ നമ്മൾ പഠിക്കുന്നത് ഡയറക്റ്റിംഗ് എന്നുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഡയറക്റ്റ് എന്ന് പറയുമ്പോൾ ഗൈഡിങ്, സൂപ്പർവൈസിങ് ആൻഡ് മോട്ടിവേറ്റിംഗ്. അതായത് നമ്മൾ ആളുകളെ ശരിയായ രീതിയിൽ എങ്ങനെ ഗൈഡ് ചെയ്യാം, എങ്ങനെ സൂപ്പർവൈസ് ചെയ്യാം, എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാം, ഈ ഒരു കാര്യ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ബ്ലോക്ക് നമ്പർ ഫൈവ് ഫോറിൽ പഠിക്കുന്നത്. അതിൽ യൂണിറ്റ് ഫിഫ്റ്റീനിൽ വരുന്നത് മോട്ടിവേഷൻ എന്താണെന്ന് പഠിക്കുന്നു. ഈ മോട്ടിവേഷനെ പറ്റിയാണ് യൂണിറ്റ് ഫിഫ്റ്റീൻ ഡിസ്കസ് ചെയ്യുന്നത്. Unit sixteen deals with leadership, influencing, guiding and inspiring employees to work willingly towards achieving organisational goals. അതായത് നമ്മുടെ ഓർഗനൈസേഷൻ്റെ ഗോൾ എന്താണ്, ആ ഗോളിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി നമ്മൾ ജനങ്ങളെ അല്ലെങ്കിൽ എംപ്ലോയീസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, ഗൈഡ് ചെയ്യുന്നു. അതെങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെയാണ് യൂണിറ്റ് സിക്സ്റ്റീനിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ. നമുക്കറിയാം, ശരിയായ രീതിയിൽ നമ്മൾ ഡയറക്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ടീം ബിൽഡ് ചെയ്യണം. അപ്പോൾ ഒരു ടീം എന്താണെന്നും എങ്ങനെ ശരിയായ രീതിയിൽ ടീം ബിൽഡ് ചെയ്യാൻ പറ്റും, ഇതൊക്കെയാണ് യൂണിറ്റ് സെവൻറ്റീൻ പറയുന്നത്. അല്ലെ, അതുപോലെ തന്നെ ടീം ബിൽഡിങ്ങിൻ്റെ പ്രത്യേകതകൾ, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ യൂണിറ്റ് സെവൻറ്റീനിൽ പഠിക്കും. ഈ കോഴ്സിൻ്റെ അവസാനത്തെ ബ്ലോക്കാണ് ബ്ലോക്ക് നമ്പർ ഫൈവ്. ഇവിടെ നമ്മൾ പഠിക്കുന്നത് മാനേജ്മെൻറ്റിനെ നമ്മൾ ഒന്ന് തരംതിരിക്കുക, ഒന്ന് ക്ലാസിഫൈ ചെയ്യുകയാണ് ബേസ്ഡ് ഓൺ ഏരിയ അല്ലെങ്കിൽ ഫീൽഡ്, അല്ലെങ്കിൽ ഓരോ വിഭാഗം മാനേജ്മെൻറ്റും ഏതെല്ലാം കാര്യങ്ങളാണ് ഡീൽ ചെയ്യുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒന്ന് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. ഇതിലൊരു മൂന്ന് ക്ലാസിഫിക്കേഷൻ മാത്രമേ ഇവിടെ നമുക്ക് പഠിക്കാനുള്ളൂ. അതിൽ ഒന്നാമത്തേതാണ് മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ്. ഈ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് നമ്മൾ പഠിക്കുന്നത് യൂണിറ്റ് പതിനെട്ടിലാണ്. യൂണിറ്റ് പത്തൊമ്പതിൽ പഠിക്കുന്നതാണ് ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ്. അതുപോലെ തന്നെ last unit H R M, അതിൽ പഠിക്കുന്നത് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ്. ഇതാണ്.
ഒന്നുകൂടെ പറയാം, യൂണിറ്റ് പതിനെട്ടിൽ പഠിക്കുന്നത് മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ്. എന്താണ് മാർക്കറ്റിംഗ്, എന്താണ് ഈ മാർക്കറ്റിംഗ് മാനേജർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അതൊക്കെയാണ് നമ്മൾ യൂണിറ്റ് പതിനെട്ടിൽ പഠിക്കുന്നത്. യൂണിറ്റ് പത്തൊമ്പതിൽ പഠിക്കുന്നത് ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റാണ്. അല്ലെങ്കിൽ ആ ഒരു കമ്പനി വിജയകരമായി നടത്തിക്കൊണ്ട് പോകുന്നതിന് സാമ്പത്തിക മേഖലയിൽ എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, അതൊക്കെയാണ് നമ്മൾ യൂണിറ്റ് പത്തൊമ്പതിൽ പഠിക്കുന്നത്. അതുപോലെ തന്നെ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന എംപ്ലോയീസിനെ എങ്ങനെ ശരിയായ രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും, അതെല്ലാമാണ് ലാസ്റ്റ് യൂണിറ്റായ എച്ച് ആർ എമ്മിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് നമുക്ക് ഈ ഒരു കോഴ്സിൽ പഠിക്കേണ്ടതായ ഓരോരോ ചാപ്റ്ററുകളും അല്ലെങ്കിൽ ഓരോരോ ബ്ലോക്കുകളും. അപ്പോൾ ഇത്രയും ഇത്രയുമാണ് ഈ ഒരു കോഴ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു കോഴ്സിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായ ചില കാര്യങ്ങൾ. Okay, thank you.